ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കായിട്ട് അടിപൊളി ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീരുന്നുള്ളൂ. ഇത് 12 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. ചുറ്റുമതിലൊക്കെ പണികൾ നടക്കുന്നുള്ളൂ, ഗേറ്റൊക്കെ വെക്കുന്നുള്ളൂ. എല്ലാ പണികളും തീർത്താണ് കൊടുക്കുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. മുകളിലേക്ക് രണ്ടാം നില പണിയാവുന്ന രീതിയിലാണ് ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്നത്. മുകളിൽ സ്റ്റെയർ റൂമുണ്ട്. താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ 12 സെൻറ്റ് സ്ഥലത്തിനും 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അല്ലെങ്കിൽ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. കംപ്ലീറ്റ് പണികൾ തീർത്ത് കൊടുക്കുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. വെള്ളം വരുന്നത്, ധാരാളം വെള്ളമുണ്ട്. ഇവിടെ തന്നെ ബോർവെല്ലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോർവെൽ വരുന്നത്. ഉടമസ്ഥൻ തന്നെ ജസ്റ്റ് ഒന്ന് കയറി താമസിച്ചിട്ടുണ്ട്. എങ്കിലും പണികളെല്ലാം തീർത്ത് തന്നെ കൊടുക്കുന്നതാണ്. അടുത്തെല്ലാം നല്ല വീടുകളാണുള്ളത്. പണികൾക്ക് മഴയുടെ ഒരു പെൻഡിങ് വന്നതാണ്. എങ്കിലും ഒരു മാസം കൊണ്ടൊക്കെ തീർത്ത് കൊടുക്കുന്നതാണ്. കാർ പോർച്ച് ഔട്ട് സൈഡിലാണ് കൊടുക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു ലിവിങ് ഏരിയ. എല്ലാം നല്ല വലിപ്പമുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ വരുന്നു. നല്ല സ്പേസ് ഉള്ള ലിവിങ് ആൻഡ് ഡൈനിങ് ആണ്. ഇവിടെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മുകളിൽ സ്റ്റെയർ റൂം ഉണ്ട്. ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂം ഉണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളെല്ലാം പിടിപ്പിച്ച് തരുന്നതാണ്. വാഷിംഗ് ഏരിയ, സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഇവിടെയും കബോർഡുകൾ പിടിപ്പിച്ച് തരുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട് തന്നെയാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കാഞ്ഞിരപ്പള്ളി മണിമല ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 12 സെന്റ് സ്ഥലത്തുള്ള 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. പണികളെല്ലാം തീർത്ത് കൊടുക്കുന്നതാണ്. 68 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.